അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു തിരുവനന്തപുരം സ്റ്റൈല് പൊട്ടറ്റോ വട കൂട്ടുകറിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ വീഡിയോ എങ്ങനെയെന്ന് നോക്കാം. ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു സവാളയും രണ്ട് പച്ചമുളകും നന്നാക്കി ഒരു കുക്കറിലോട്ട് ഇടുകയാണ്. അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പുപൊടിയും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് ശൂളം കേട്ടപ്പം തന്നെ അത് വെന്ത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തിരുവനന്തപുരത്ത് മാത്രം വയ്ക്കുന്ന ഒരു വട കൂട്ടുകറിയാണ്. ഇതാ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, അതായത് പെരുംജീരകം, ഗ്രാമ്പു, പട്ട എല്ലാം കൂടെ പൊടിച്ചത്, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. പൊടികളായി ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളയ്ക്കുമ്പം തന്നെ അത് നല്ല കുറുകി കിട്ടും. ഇപ്പം ഇതൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, വെന്ത്. ഇത് തിരുവനന്തപുരത്ത് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു വട പൊട്ടറ്റോ കറിയാണ്. അതിന് അതിന് മുൻപായിട്ട് ഒരു മണിക്കൂർ കുതിർത്ത ഉഴുന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ കൂടി പോകും. അതുകൊണ്ട് നമുക്കിതിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുത്താൽ മതി. ശകലം ഉപ്പ് പൊടിയും ഇട്ട് കട്ടിയായിട്ട് തന്നെ അരയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഊറ്റിയിട്ടിടുന്നത്. ഒരു രണ്ട് സ്പൂണ് മൂന്ന് വെള്ളം ഒഴിച്ചത് വേണമെങ്കിൽ ഒന്നുകൂടെ നമ്മൾ അടി അരച്ചതിന് ശേഷം വെള്ളം വേണമെങ്കിൽ ഒന്നുകൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ എണ്ണ ചൂടായി. ഞാൻ അതിലേക്ക് ഈ വട ഇട്ട് കൊടുത്ത് അടിച്ച പാ കാണിക്കാൻ വിട്ടുപോയി. വട ഇട്ടപ്പോഴാണ് ഓർമ്മ വന്നത് അടിച്ചത് കാണിച്ചില്ലല്ലോ എന്ന്. കാണിച്ചു തരാം. വെളിച്ചെണ്ണയോ പാമയിലോ എന്താണെന്നുള്ളത് ഒഴിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിത് വെള്ളം കൂടിപ്പോയാൽ എണ്ണ അത്രയും പിടിക്കും. ഇത് വെള്ളമൊന്നും കൂടാത്തത് കൊണ്ടാണ് കുറച്ച് എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് തന്നെ ഇതാ നമുക്ക് എത്ര വേണോ അത്രയും ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് വെള്ളം അധികം ഒഴിക്കാത്തതുകൊണ്ട് കുറച്ചല്ലേ നമുക്ക് കിട്ടുള്ളൂ. അത് കട്ടിയായിട്ട് മിക്സിയിലാട്ടിയെടുത്തതല്ലേ.
അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിത് വട പൊരിച്ചിടുമ്പോൾ അവർ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതാ ഇത്രയും കട്ടി വേണം. നമ്മൾ ആ സ്പൂണിലെടുത്തപ്പോൾ ഇങ്ങനെ കട്ടിയായിരിക്കണം. ആദ്യം ഒന്ന് എനിക്ക് വിട്ടുപോയതാണ് കാണിക്കാൻ. ഈ സ്പൂണിലെടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടിങ്ങനെ ആക്കിയെടുത്ത് ഇടണം. ഇതാ ഉരുളക്കിഴങ്ങെല്ലാം നല്ല വെന്ത് കട്ടിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അത് രണ്ട് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും. രണ്ടാം പാൽ ഒരു ഒന്നര കപ്പ് വരെ ഉണ്ട്. അത് ഇത്തിരി ലൂസായിട്ടാണ് എടുത്തത്. നമുക്കിതിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഇത് വെള്ളമായിപ്പോയെന്നൊന്നും വിചാരിക്കേണ്ട, ഇതിപ്പോൾ നല്ല വെള്ളമാണ്. അതിനിടയിൽ കൂടെ ഞാൻ കടുവറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് കൂടെ ചേർക്കണേ. കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കടുകും ഉണക്കമുളകും എല്ലാം മൂത്തതുകൊണ്ട് അതിൻ്റെ കൂടെ കാഷ്യൂനട്ട് ചേർത്തിടുകയാണ്. നമ്മളൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇതും ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. വടയെല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം. ഞാൻ അത്രയും ഇലങ്ങ് ചേർത്ത്. ഈ കറി നമുക്ക് ഇരുന്നാലും കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ. പലഹാരത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. വട അത്രയും ഞാൻ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ആ വെള്ളം അങ്ങ് പിടിക്കുക. ഈ ഉഴുന്ന വടയ്ക്കകത്ത് ഈ വെള്ളമൊക്കെ അങ്ങ് പിടിച്ച് നല്ല ഡ്രൈ ആയി പോകും. നമുക്ക് കുറച്ച് ലൂസ് വേണം. എന്തായാലും കുറേ കഴിഞ്ഞ് നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കുമ്പം തന്നെ ആ ഡ്രൈ ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ തിളയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ചൂടിലൊന്ന് ഇളക്കി എടുത്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്തു. നമുക്ക് ഈ വറവൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. കരിയേപ്പില നമ്മൾ കടുവറുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കരിയേപ്പില ചേർക്കുന്നില്ല. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയിലുണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോഴേ ഇത് വെളിച്ചെണ്ണയിലാണ് നമ്മൾ വടയൊക്കെ വറുത്തിടുന്നത്.
നമ്മൾ വറുത്തത് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയുടെ മണവും കറിവേപ്പിലയും കാഷ്നട്ടും എല്ലാം കൊണ്ട് നല്ലൊരു അടിപൊളി സാധനമാണ്. നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഇതാണ് തിരുവനന്തപുരത്തുകാർക്ക്. അതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്ക് സദ്യ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. അല്ലാതെ വെജ് കറിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഓണാശംസകൾ.